നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകൾ സ്വന്തം പദ്ധതിയാക്കി മാറ്റി MLA ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് DYFI. പെരുമറ്റത്തെ ഭാരത് ജോഡോ വില്ലയ്ക്കെതിരെ ആരോപണവുമായി DYFI നേതാക്കൾ രംഗത്ത്.
പായിപ്രയിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ച ഏഴ് വീടുകളാണ് കോൺഗ്രസിന്റെ ഭാരത് ജോഡോ വില്ല എന്ന പേരിൽ ഉദ്ഘാടനം നടത്തിയതെന്ന് ആരോപിച്ച് DYFI നേതാക്കൾ രംഗത്ത്. ജനുവരി 28-നാണ് പായിപ്ര പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ പെരുമറ്റം ഭാഗത്ത് ഭാരത് ജോഡോ വില്ലാസ് എന്ന പേരിൽ ഏഴ് വീടുകളുടെ താക്കോൽദാനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചത്. എന്നാൽ താക്കോൽദാനം നടത്തിയതിനു പിന്നാലെ തന്നെ DYFI നേതാക്കൾ MLA-ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ലഭിച്ച ഭവനങ്ങളാണ് സ്പർശം പദ്ധതി പ്രകാരം MLA-യും സംഘവും പൂർത്തീകരിച്ചു നൽകിയതെന്ന് DYFI ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു ആരോപിച്ചു.
ആ വീടിൻ്റെ കവാടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഭാരത് ജോഡോ വില്ലാസ് എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഭാരത് ജോഡോ വില്ലാസ് എന്ന് എഴുതി വയ്ക്കാൻ കാരണമെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ ലൈഫ് മിഷൻ്റെ ഭാഗമായി 7 ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ 7 ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ ഈ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കുറേ നാളുകളായി muvattupuzha MLA-യുടെ സ്ഥിരം പണി ഈ നാട്ടിൽ നടക്കുന്ന എന്ത് വികസന പ്രവർത്തനങ്ങളും ആ വികസന പ്രവർത്തനങ്ങളൊക്കെ തൻ്റേതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു സമീപനമാണ് ശ്രീമാൻ മാത്യു കുഴൽനാടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മാത്യു കുഴൽനാടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമീപനമാണ് ഈ ലൈഫ് മിഷൻ്റെ 7 വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ അതും തൻ്റെ രാഷ്ട്രീയ പരിപാടിയുടെ ഭാഗമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടത്തിയത്. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് നമുക്കറിയാം, ഇത്രയധികം വീടുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു വീട്ടിൽ പോലും ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് വീട് ലഭിച്ചത് എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടില്ല. അതിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏറ്റവും അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യം, ഒരാൾക്ക് വീടില്ലാത്ത ഒരാൾക്ക് വീട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഔദാര്യപൂർവ്വം കിട്ടിയതല്ല, കിട്ടിയതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു സമീപനം ഉണ്ടാകരുത് എന്ന് ഗവൺമെൻറ്റിനടക്കം ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉൾപ്പെടെ നിർബന്ധമുണ്ട്. ഈ ഘട്ടത്തിലാണ് മാത്യു കുഴൽനാടൻ ഈ വീടുകൾക്ക് ജോഡോ വില്ല എന്നുള്ള പേരിട്ടത്.
മാത്യു കുഴൽനാടൻ MLA നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തന്റേതാക്കി തീർക്കാൻ ശ്രമിക്കുന്നുവെന്നും ലൈഫ് മിഷൻ പദ്ധതിയിലെ വീടുകളെ തന്റെ രാഷ്ട്രീയ പരിപാടിയുടെ ഭാഗമാക്കാൻ ശ്രമിച്ചു. ലൈഫ് മിഷൻ പദ്ധതിയുടെ 4 ലക്ഷം രൂപ കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും 25,000 രൂപയുടെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കടക്കം DYFI ജില്ലാ നേതൃത്വം പരാതി കൈമാറിയിട്ടുണ്ട്. വീട് നൽകിയവരെ അപമാനിക്കുന്ന സമീപനമാണെന്നും വീടുകളുടെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ഭാരത് ജോഡോ വില്ല എന്ന ബോർഡുകൾ എടുത്തു മാറ്റണമെന്നും വിഷയത്തിൽ MLA മാപ്പു പറയണമെന്നും ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ 4 ലക്ഷം രൂപ കൂടാതെ 25,000 രൂപ വെച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടെ ഉൾപ്പെടുത്തി ഇവർക്ക് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. 4.25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത്? ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് DYFI ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ പരാതി കൈമാറിയിട്ടുണ്ട്. ഈ ആളുകളെ, ഇതിൻ്റെ അർഹരായിട്ടുള്ള ആളുകളെ അപമാനിക്കുന്ന തരത്തിലേക്കാണ് ഭാരത് ജോഡോ വില്ല എന്ന് പറയുന്ന ബോർഡ് ഉൾപ്പെടെ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോർഡ് ഉൾപ്പെടെ എടുത്തു മാറ്റി ഈ ജനങ്ങളോട് തങ്ങൾ ചെയ്ത തെറ്റിന് ശ്രീമാൻ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ മാപ്പ് പറയുന്ന സമീപനം സ്വീകരിക്കണമെന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്.
വാർഡ് മെമ്പറുടെ അപേക്ഷയെ തുടർന്ന് 7 വീടുകളും ലൈഫ് ഭവന പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ള പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രവും DYFI പുറത്തുവിട്ടിരുന്നു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.